ക്യാമറ വുമൺ സൈബ.
ആ നോമ്പല്ലേ?
നോമ്പില്ലാത്ത ടീച്ചർക്കാണ്. Don't underestimate power of.
Hello guys, അപ്പം ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്ന് സൈബന്റെ എക്സാം അല്ലേ? ഏ എത്രാമത്തെ എക്സാമാ?
നാല് നാല്
ഏ നാലോ? ആ, നാലാമത്തെ എക്സാം കഴിഞ്ഞ് അഞ്ച് എക്സാം അല്ലേ ഉള്ളു? അഞ്ച് എക്സാമേ ഉള്ളൂ. അതിൽ നാളെയും കൂടി എക്സാം ഉള്ളൂ അല്ലേ? ഏ നാളെയും കൂടി കഴിഞ്ഞ വെക്കേഷൻ. അപ്പം ആ, ഇന്നത്തെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ആ
നാളെ എനിക്ക് ടീച്ചർക്ക് ഗിഫ്റ്റ് കൊടുക്കണം.
ആ എന്തിനാ?
രണ്ട് ഡയറി മിൽക്കാണ്,
ആ അതിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ?
അഞ്ചുറുപ്പിൻ്റെ മതി.
ആണോ? നമുക്ക് പോകുമ്പോ വാങ്ങിയാ പോരെ നാളെ?
ആ
ഏഹ് അഞ്ചു റുപ്യക്ക് ഡയറി മിൽക്ക് ഉണ്ടോ? അഞ്ചു റുപ്യക്ക് ഇല്ലല്ലോ.
പത്ത് റുപ്യക്കാലും മതി.
ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് അത് കൊണ്ടുപോയി കൊടുക്കാം. അപ്പം ആ, ഇന്ന് സൈബിന്റെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയായിരുന്നു.
ആ
അപ്പൊ ഇതുവരെ ഉള്ളതോ?
അടിപൊളി.
അപ്പൊ ഇന്നലത്തത് പൊട്ടു അല്ലേ? ഇന്നലത്തെ പൊട്ടും തോന്നുന്നുണ്ട്. ഇന്നലെ മുഖം അത്ര സുഖമില്ലായിരുന്നു, ഇന്നാണ് മുഖം ഒരു അടിപൊളിയായിട്ട് ഉള്ളത്.
ഇല്ല,
സത്യം പറഞ്ഞോ?
സത്യം.
ഇമ്മ ഇമ്മ
ഇന്നലേക്ക് തലവേദനയാണ് കാക്ക വന്ന പാടത്തന്നെ. അതുകൊണ്ടാ
അതുകൊണ്ടാ ഓ അതുകൊണ്ടാട്ടോ സൈബക്ക് ഇന്നലെ വന്ന പാട് തലവേദനയായിരുന്നു.
ഞാൻ ഒന്നും കഴിച്ചില്ല വന്ന പാടത്തന്നെ. ഉമ്മ ഇല്ലാത്തോണ്ട് ഇവിടെ
ആ ഉം, അതുകൊണ്ടായിരുന്നു കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. ആ, അല്ലാതെ ഓൾക്ക് എക്സാമിന് പൊട്ടിയതിനെ കൊണ്ടൊന്നല്ല. അപ്പൊ എന്തായാലും ആ, ഇന്ന് എക്സാം
പൊട്ടിക്കണോന്നൊക്കെ നമ്മക്കറിയോ? ടീച്ചേഴ്സിനല്ലേ അറിയുള്ളൂ.
അല്ല, ഈ എന്റെ മുഖം മാറുന്നത് നമുക്കറിയാലോ, അതുകൊണ്ട് ആ, സംഭവം അതാണ്. അപ്പൊ അതേമാതിരി തന്നെ ആ, സൈബ എക്സാമിന് പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എക്സ്- അതായത് നല്ലപോലെ എക്സാം ഒക്കെ എഴുതി വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഐസ്ക്രീം മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു അല്ലേ? ഏ സൈബക്ക് എന്താ നോമ്പില്ല കേട്ടോ? ഇല്ലല്ലോ. സൈബ സ്കൂളിൽ പോകുമ്പോൾ നോമ്പ് വെക്കണില്ല, അല്ലാത്തപ്പോഴാണ് സൈബ.
കാരണം വെച്ചാൽ ശനി ഞായർ മാത്രം നോമ്പ് വെക്കുന്നുള്ളൂ.
ആ
സ്കൂളിൽ പോയാൽ കിടന്നുറങ്ങാൻ പറ്റൂലല്ലോ.
ആ
ഇവിടെ നമുക്ക് കിടന്നുറങ്ങാമല്ലോ ക്ഷീണം വന്നാൽ.
ക്ഷീണം വന്നാൽ കിടന്നുറങ്ങാം. സ്കൂളിലാകുമ്പോ പറ്റൂല.
പറ്റില്ല.
ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് കിടന്നുറങ്ങാലോ.
പക്ഷെ
ഉം.
ചെറിയ
ആ, അപ്പൊ നമുക്ക് ഇന്ന് സൈബ നല്ലപോലെ എക്സാം ഒക്കെ എഴുതിയതിനെ കൊണ്ടും അല്ലേ, നമുക്ക് നാളത്തേക്ക് ടീച്ചർക്കുള്ള ചോക്ലേറ്റ് വാങ്ങണം.
ചോക്ലേറ്റും വാങ്ങണം, ഐസ്ക്രീം വാങ്ങിച്ചെടുക്കണം.
അതേപോലെ തന്നെ സൈബക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കണം. ഇതൊക്കെ മേടിച്ചു കൊടുക്കാം അല്ലേ? പോവാ എന്നാ വാ, വണ്ടി കയറി കയറി വണ്ടി കയറി.
ആ പൈസ ഉണ്ടാ?
ഏ ആര് അന്റെ പൈസ ഉണ്ടോ?
പൈസ ആ
എടുത്തു വന്നോട്ടെ. സൈബക്ക് ഒരു കുഞ്ചുണ്ട് കേട്ടോ. സൈബന്റെ കുഞ്ചിൽ എത്ര പൈസ ഉണ്ട് നോക്കാം.
കുഞ്ചീത്തത് വിറ്റ് കുഞ്ചീത്ത വിറ്റ് വിറ്റല്ല ഉമ്മക്ക് കൊടുത്ത്.
ഏ വി- ഏ ഇതട്ടോ സൈബന്റെ പൈസ നോക്കിയേ. വാ വാ, ഇരി, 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 നോക്കട്ടെ. അപ്പൊ ഇതാ സൈബന്റെ പൈസ കേട്ടോ. ഇതൊന്ന് നമുക്ക് ഏ ഇതൊന്ന് എണ്ണി നോക്കാം എത്ര ഉണ്ടെന്ന്.
ചില്ലാറുണ്ട് ചില്ലാറുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്.
ഒന്ന് രണ്ട് അങ്ങനല്ല പൊട്ടന്ന. പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് പത്തിരണ്ട്.
അപ്പൊ എത്രയാണ്? മുപ്പത്തിരണ്ട് അറിയുമ്പോ എത്രയാണ്?
അറിയില്ല അറിയില്ല.
ഏ മുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഉണ്ട്.
ഇതിലൊരു ഒന്ന് നോട്ട് സൈബൻ ആരോ പറ്റിച്ചിക്കണ്.
ആരാ?
ആ കാണിച്ചതാ. ഈ നോട്ട് എടുക്കൂല. എവിടെ ഏതോ ഒരു നോട്ട് ഞാൻ കണ്ടല്ലോ. ഇപ്പൊ സൈബൻ ആരോ പറ്റിച്ച് ഇതാ ഒട്ടിച്ച നോട്ടിനിട്ടാ, ഇതെടുക്കൂല.
ആ ഉമ്മക്ക് സെക്കാത്തിനുള്ളായിരുന്നു.
ആളാ. ആ പിന്നെ പിന്നെ എന്താ ഉള്ളത്? ചില്ലറ ചില്ലറ കുറേ ഉണ്ടോ? ചില്ലറ കുറേ ഉണ്ടാവില്ലല്ലേ?
ആ അതും പത്ത് പതിനഞ്ചൊക്കെ.
എന്നിട്ട് അടുത്തുവാ
പക്ഷെ പക്ഷെ അതൊക്കെ എന്റെ ബാങ്കിൽ കൊണ്ടുപോയി കൊറേ ഇട്ട്.
മുന്നൂറ്റി ഇരുപത് റുപ്യ കേട്ടോ. ആ ആ സൈബക്കൊരു അക്കൗണ്ട് ഉണ്ട്, ബാങ്ക് അക്കൗണ്ട് ഉണ്ട്.
എന്നിട്ട്
അതിൽ കൊണ്ടിട്ട് കുറച്ച് പൈസ കിട്ടണമെന്നാ പറഞ്ഞത്. എന്നാ അത് കൊണ്ടുവച്ചോ, നമുക്ക് പോവാം. അപ്പത്തേ ഞാനും സൈബും കൂടി എങ്ങോട്ട് പോവാണ് zaiba?
നമ്മള് ഇങ്ങോട്ടാണ് ബേക്കറിക്ക് പോവാണ്.
ആ എങ്ങനെയൊക്കെ?
ആ ബേക്കറിക്ക് പോവാണ്.
ആ
അപ്പൊ നമ്മള് കാറിലാണ് ഇപ്പൊ ഉള്ളത്.
അതെ അതെ,
ഡ്രൈവർ റാഷി, ക്യാമറമാൻ അല്ല ക്യാമറ വുമൺ zaiba.
ഓക്കെ. ആ അയ്യാ, camera woman Saiba, cameraman Rashi.
Saiba Rashi ഏ അല്ല driving Rashi, camera woman Saiba.
അതെ അതെ, ആ Camera woman Saiba. അതെ അതെ അതെ.
അപ്പൊ നമ്മൾ പോകുന്ന വഴിയാണ് കാണിച്ചു തരാൻ പോകുന്നത്.
നിങ്ങളിതാ
നമ്മൾ പണ്ടൊക്കെ കണ്ട വഴിയാണ്. എന്നാലും
ആ എന്നാലും zaiba കാണിച്ചു തരൂ. നിങ്ങളെല്ലാരും അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതെ, നമ്മളെല്ലാരും ക്യാമറാമാൻ എന്നാണ് വിളിക്കുക. പക്ഷെ ക്യാമറ പിടിച്ചിങ്ങാണ്ട് വീഡിയോ എടുക്കുന്ന ആളെ ക്യാമറ വുമൺ എന്ന് വിളിക്കണം.
അല്ല പെൺകുട്ടികള് ക്യാമറ വുമൺ
ആ അതന്നെ, ക്യാമറ പിടിച്ചിട്ട് പെൺകുട്ടികൾ വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരെ നമ്മൾ ക്യാമറ വുമൺ എന്ന് വിളിക്കണം. നമ്മൾ കോമൺ മിസ്റ്റേക്സുകളൊക്കെ ഒഴിവാക്കണം. zaiba ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ zaiba?
ഒഴിവാക്കണം. എന്താ ചെയ്യാ?
ആ zaiba അപ്പൊ ഡ്രൈവിങ് അങ്ങനെ ഡ്രൈവ് ചെയ്യണവർക്ക് എന്താ പറയാ? പെണ്ണുങ്ങൾ ഡ്രൈവ് ചെയ്യണമെങ്കിൽ
ഡ്രൈവർ ഡ്രൈവർ zaiba, ഒരെ പേര് പറയണോ?
അങ്ങനെയല്ലല്ലോ, ഡ്രൈവർ എന്ന് പറയുമ്പോ ആണുങ്ങളെ മാതിരിയല്ലേ?
ഡ്രൈവർ ആൺകുട്ടികളെ ഓടിക്കുമ്പോ എന്താണ് ഡ്രൈവർ, പെൺകുട്ടികളെ ഓടിക്കുമ്പോഴോ ഡ്രൈവറി.
എന്താണ് ആ ഡ്രൈവറിയോ? എന്താ
എന്താ എന്താ
എന്താ അങ്ങനെ ഡ്രൈവറി?
ഇങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഏ ഏ
ഞാൻ എന്റെ മനസ്സിനുള്ളിൽ നിന്നുള്ളിൽ എടുത്തതാണ്.
ആ അപ്പൊ പുതിയ എന്താ പറയാ,
കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചെന്ന് വിചാരിക്കുന്നു.
ആ പഠിച്ച
പഠിച്ചാൽ അത് എന്റെ പേരിൽ തന്നെ നിൽക്കട്ടെ.
അത് നിക്കട്ടെ, സൈബന്റെ പേരിൽ തന്നെ അത് നിക്കട്ടെ. പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ zaiba?
Yes guys, ഓടി.
ഗൈസ് ഓടി. സൈബ് കാറിന്റെ പേരൊക്കെ അറിയാട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ഒന്നല്ല.
ഞാനാരാ?
ആരാ പുലി.
പുലി. ഞാൻ ശരിക്കും പറഞ്ഞ പുലിയൊന്നല്ല, പൊട്ടത്തിയാണ്. എന്നാലും നിങ്ങൾ പുലി എന്ന് വിചാരിച്ചാൽ മതി. എന്നുവെച്ചാൽ ഇംഗ്ലീഷിന്റെ പുലി.
അതെ, രണ്ട് ഇംഗ്ലീഷ് ആയിട്ട് പറഞ്ഞു കൊടുക്ക് zaiba.
അങ്ങനെ.
ആ
Don't underestimate power of
ആ ആ
power man.
എന്നാലും don't underestimate the power of power man അല്ലേ?
പവർമാൻ. ആ,
ആ പിന്നെ അല്ല, പവർ ഉള്ള മാന്റെ പവർ നിങ്ങള് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
പവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
ആ അല്ല പിന്നെ
Don't underestimate viewers. Okay,
yeah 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 yeah
എന്നോടാ പറഞ്ഞേ, ജി എന്ന് പറഞ്ഞിട്ട്.
ഏ ആ ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് വ്യൂവേഴ്സിനെ എന്നല്ലേ?
ആ ആ തരരാ തരരാരാ.
അതെ അതെ. ഓക്കെ, ഞാൻ ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല.
വിഷമായി തോന്നുന്നുണ്ട് കേട്ടോ. വിഷമായെങ്കിൽ എന്റെ മുത്തിന് മുത്ത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വിഷമം ആയിണ്ടാവും.
ഓക്കെ,
ഞങ്ങൾക്ക് പോരെ പോരെ.
അത് മതി, അത് മതി, അത് സെറ്റ്.
ആ ഈ ബേക്കറി കയറിക്കോ.
അപ്പൊ ഇതാ നമ്മളിതാ നോമ്പില്ലാത്ത സൈബക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുത്തിട്ട് പോവാണ്.
ഐസ്ക്രീം മേടിച്ചെടുക്കാനും നോമ്പുള്ള ടീച്ചർക്ക് ചോക്ലേറ്റ് അല്ല, സോറി സോറി,
ആ നോമ്പില്ലാത്ത ടീച്ചർക്ക് തന്നെയല്ലേ ചോക്ലേറ്റ് വാങ്ങി കൊടുക്കണേ?
ആ നോമ്പില്ലാത്ത ടീച്ചർക്കാണ് ചോക്ലേറ്റ്.
നാളത്തേക്ക് വേണ്ടിട്ടാട്ടോ നമ്മള് വാങ്ങി കൊടുക്കാൻ പോണേ.
യെസ്,
ആ നാളെ വാങ്ങി കൊടുത്താ പോരെ zaiba?
സോറി, ഇന്നെ മേടിച്ചാൽ പിന്നെ സാരില്ലല്ലോ, ഇജ്ജ് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ.
ഇല്ല, നമുക്ക് നാളെ മേടിക്കാത്.
ആ, എൻ്റെ അടുത്ത് പൈസ ഉണ്ട്
ഇന്നിപ്പോ ഐസ്ക്രീം മേടിക്കാം. പൈസ ഒന്നും വേണ്ട, പൈസ വേണ്ട.
ഉണ്ട്. അണ്ടേ വേണ്ട, അണ്ടേ വേണ്ട.
ഏ പൈസ ഈ കൊടുക്കോ?
ആ ആ ആ ആ, എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്.
കൊടുക്കൂ. ഏ എന്റെ പൈസ കൊടുക്കൂ. ഏ അതുവരെ കായി ഉണ്ടോ?
ആ, ഞാൻ കൊണ്ടുവന്നേ.
ഏ ഈ കൊടുക്കൂ. കൊണ്ടുവന്നിന് എത്ര കൊണ്ടുവന്നിന് നോട്ടെ. എവിടെ പൈസ വെച്ചത് നോക്കിക്കൊള്ളട്ടോ.
ഇവിടെ
എവിടെ വെച്ചത്? എവിടെ വെച്ചിന്?
അവിടെ വലത്തിന്റെ ഉള്ളിൽ.
ഇമ്മ ഇത് നിങ്ങൾ നോക്കണം, ഇവിടെ സ്കൂളിലേക്ക് പൈസ കൊണ്ടുപോകണ എങ്ങനെയാണ്?
എങ്ങനെ
എവിടെ വെച്ചിട്ടാ കൊണ്ടത്?
ഇവിടെ
എവിടെ അത് വെച്ചാ? അവിടെ വെച്ചാ?
ഇങ്ങനെ ഇങ്ങനെ
അവള് വെക്കണ രീതി നോക്കിക്കൊള്ളട്ടാ. ഇതാ പൈസ അങ്ങനെ ആക്കിയിട്ട് അങ്ങനെ നല്ല വെച്ചിരുന്നത്, പിന്നെയും മടക്കിട്ടാ വെച്ചിന്. ആ
ആ അങ്ങനെ
അല്ല അല്ല, അങ്ങനല്ല, കാണൂലായിരുന്നത്.
ഇങ്ങനെ.
ഇജിപ്പോ എടുത്തപ്പോ കാണൂലായിരുന്നല്ലോ. ഇമ്മത് ശ്രദ്ധിച്ചോളി, ഇവള് സ്കൂളിലേക്ക് പൈസ കൊണ്ടുപോണ്ട് ഇങ്ങനെ.
ഞാൻ പൈസ ഉള്ളിലേക്ക് പേടിയാ പൈസ കൊണ്ടുപോവാന്.
ആളാ അതെന്താ കള്ളന്മാര് കൊണ്ടുപോവോ?
ആ
ഏതാ വേണ്ടി ദീപ?
അതേതാ ഫ്ലേവർ?
ഏ
ആ റെഡ്.
ഇതില് സ്ട്രോബെറി, ഇത് ഏത് റെഡോ?
ആ,
ആ കോൺ എടുക്കോ? റെഡ് വെൽവെറ്റ് ആണ്.
അത് വേണ്ട, അത് വേണ്ട.
റെഡ് വെൽവെറ്റ്. ഏ റെഡ് വെൽവെറ്റ് ഇതൊന്നുമില്ല.
ഇതല്ലേ?
ഏതാ? അതേതാ? അത് ബട്ടർ സ്കോച്ചാ. ഇതൊന്ന്. പിന്നെ ഇത് മതി.
പിന്നെ ആ
ഇതാണോ? ഇതൊന്ന് എടുക്കോ? കൈ മാറ്റി, കൈ മാറ്റി. അതിൽ സ്ട്രോബെറി നോക്കിക്കോ. സ്ട്രോബെറി ടൈപ്പ് എന്തെങ്കിലും. അതാ സ്ട്രോബെറിയാ? അത് സ്ട്രോബെറി അല്ലല്ലോ.
ആണല്ലോ, ഇതാണ് പിങ്ക് കളറ്.
അയ്യന്റെ zaiba, നോമ്പ് കാലത്ത് ഇങ്ങനെയൊക്കെ.
ഞാൻ പവർ നിങ്ങൾ കാണിച്ച നിങ്ങൾക്ക് കാണിച്ചു എ സിയുടെ എ സിയുടെ നല്ല പവർ വരുള്ളൂ.
അല്ല, നോമ്പ് കാലത്ത് ഈ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അയ്യയ്യേ, മോശല്ലേ, മോശല്ലേ?
പവർ കാണിച്ചു തരാം. ഏഴ് മോശമില്ലേ, നോമ്പില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടല്ലോ.
ഏ അതാ അത്തായക്കള്ളത്തി zaiba, ദേ അത്തായക്കള്ളത്തി zaiba.
ആ
അപ്പൊ എന്തായാലും നമ്മള് ഐസ്ക്രീം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഏ എന്ത് പൈസ അവിടെ വെച്ചോ, വെച്ചോ വെച്ചോ, അവിടെ വെച്ചോ ട്ടാ.
ആ നാളെ മേടിച്ച
കണ്ട, zaiba സ്വയം പര്യാപ്തയായിരിക്കുന്നു. zaiba പൈസ ഒക്കെ തന്നിട്ടാണ് zaiba സാധനങ്ങൾ മേടിക്കുന്നത്. ഇരുപത് റുപ്യ തന്നിട്ടാണ് ഐസ്ക്രീം മേടിക്കുന്നത്.
ഐസ്ക്രീം അല്ല, ചോക്ലേറ്റ്.
ആ, ഓള് ചോക്ലേറ്റിന് തന്നാട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് അല്ലേ zaiba? ഏ അയ്യേ, നോമ്പല്ലേ?
സോറി.
ആ, നോമ്പ് കാലത്ത് തിന്നണ കാണിക്കാൻ പാടില്ല കേട്ടോ. നമ്മളറിയാ, അതായത് നോമ്പുകാരനെ പോലെ നിക്കണം എന്നാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ആ, നമ്മളിവിടെ വീഡിയോ ഇവിടെ ആ, നിർത്തുകയാണ്.
അവസാനിപ്പിക്കുകയാണ്.
ആ, അപ്പം ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതേപോലെ തന്നെ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ zaiba? ഏ കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണം.
അതല്ല
അതേപോലെ തന്നെ ഇതേപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക, നമ്മൾ ചെയ്യുന്നതായിരിക്കും.
നമ്മൾ ഇത് മുതൽ നമ്മൾ ഡെയിലി വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടതെന്ന്
നിങ്ങൾ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, എല്ലാം ചെയ്യുക.
ആ
എന്നാലേ നമുക്ക് വ്യൂവേഴ്സ് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അതെ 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 അതെ. അപ്പൊ സൈബൻ ഐസ്ക്രീം. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ ചേർത്താണ്.